ഷെടാ, നമ്മുടെ മൂർഖൻ ബ്രോയെ കാണാനില്ലല്ലോ. ഡാ മൂർഖടാ, എവിടെയാടാ? ഡാ രാജ, രാജവെമ്പാലെ, ഡാ ഞാനിവിടെ ഉണ്ട്. ആ, നീ എന്താടാ അവിടെ ഒളിച്ചിരിക്കണേ? ഇങ്ങോട്ട് പുറത്തേക്ക് വാ. എടാ സീനായി, ഇവിടെ ഉള്ളവരെന്നെ കണ്ടൂടാ. മറ്റേ വാവാ സുരേഷിനെ വിളിച്ചേക്കണേ, അയാളിപ്പോ വരും. ഓ ഡാർക്ക്, അയാൾ പിന്നെയും വന്നോ? ആളെപ്പോഴാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്? ഒന്നും പറയണ്ട ബ്രോ, ബാക്കിയുള്ളവരാണെങ്കിൽ വല്ല വടിയും പൈപ്പൊക്കെ കൊണ്ടുവന്ന് പിടിച്ച് പാക്ക് ചെയ്ത് എങ്ങോട്ടേലും കൊണ്ടാക്കും. പത്ത് മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. പക്ഷെ ഇയാള് അതിഥിയാണ്, അദ്ദേഹമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വാലി പിടിച്ച് ഛർദിപ്പിച്ച് കറക്കി ഡാൻസ് കളിപ്പിച്ച് ഉമ്മ വെച്ച് ഒരു ഒരു ചാക്കെങ്കിലും മര്യാദയ്ക്ക് കൊണ്ടുവന്നൂടെ? ഏതോ അമ്പത് പൈസ കവറും കൊണ്ട് വരും. ഓ എനിക്ക് വയ്യ. ആന്നേ, വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നമ്മളെ കൊണ്ട് വെറുതെ കടുപ്പിക്കുക. പിന്നെ പുള്ളി ലേശം ഷോ ഇറക്കിയിട്ടാണെങ്കിലും നമ്മളൊക്കെ വൈറലാവൂലോ, അതുകൊണ്ടൊരു അത് മറ്റൊരു ആശ്വാസം. ട്രോളോ ട്രോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഗൈസ്, പാമ്പ് പിടുത്തം പാമ്പ് പിടുത്തം എന്ന് പറഞ്ഞാൽ ചില്ലറ കളിയാണെന്നാണോ നിങ്ങൾ കരുതിയേക്കുന്നത്? സുരേഷ് ഏട്ടാ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തേ. അല്ല, ഇതെപ്പ ഇറങ്ങി വെന്റിലേറ്ററിൽ നിന്ന്? നമ്മളൊക്കെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. ചേട്ടനില്ലാതിരുന്നപ്പോ ഇവിടെ കേരളത്തിൽ ആരും പാമ്പിനെ പിടിച്ചിട്ടില്ല, അറിയോ? അതുകൊണ്ട് സുരേഷ് ഏട്ടൻ വീണ്ടും ആ പഴഞ്ചാക്കും ക്യാമറയും കൊണ്ട് ഇറങ്ങിയതിൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് മക്കളെ, സന്തോഷായി.
കിട്ടിയ കടി പോരെന്നാണ് സുരേഷ് ഏട്ടൻ പറയുന്നത്. പുള്ളിക്ക് പാമ്പിനെ പിടിച്ച് കൊതി തീർന്നില്ല പോലും, ഇനിയും പിടിക്കണം. എന്നാ പിന്നെ ഈ പാമ്പിനെ ശാസ്ത്രീയമായി പിടിക്കാനുള്ള വടിയും പൈപ്പും കോലും ഒക്കെ കൊണ്ട് പിടിച്ചൂടെ? ഏയ്, അതിലൊരു ത്രില്ലില്ല. മാത്രമല്ല പാമ്പ് പുള്ളിക്കാരന്റെ അതിഥി ആയതുകൊണ്ട് അതിനെ കൈകൊണ്ട് തന്നെ പിടിക്കണം, വർത്തമാനം പറയണം, കളിപ്പിക്കണം, വിശേഷം ചോദിക്കണം, ഉമ്മ കൊടുക്കണം, പറ്റിയ അവിടെ കൂടി നിൽക്കുന്നവരെ കൊണ്ടും കൂടെ ഉമ്മ കൊടുപ്പിക്കണം.
എന്റെ മുന്തിരി കള്ളേ, നീ ആടാ എന്റെ മരുമകൻ.
അപ്പൊ പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല. സുരേഷ് ഏട്ടനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം പാമ്പ് പിടിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിക്കണില്ല പോലും. ഷെടാ, എന്തായി കേക്കണേ? ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ മൂവായിരത്തിലധികം പാമ്പുകളുടെ കടി കിട്ടിയിട്ടുള്ള, അതിൽ തന്നെ നാനൂറോളം പാമ്പുകൾ വിഷമുള്ളതായിട്ടും പുഷ്പം പോലെ തിരിച്ചു വന്ന പാമ്പിനെ കൊണ്ട് വേണ്ടി വന്ന ഹരിമുരളീരവം പാടിപ്പിക്കുന്ന സുരേഷ് ഏട്ടനോട് പാമ്പിനെ പിടിക്കരുതെന്ന് പറയാൻ ഈ ഉദ്യോഗസ്ഥർ ആരാണ്?
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
അപകടം എപ്പോ വേണമെങ്കിലും സംഭവിക്കാം, മുൻകരുതലൊന്നും സ്വീകരിച്ചിട്ട് കാര്യമില്ല, സൂക്ഷിച്ചു തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് വാവ പറയുന്നത്. ശരിയാ, നല്ല സൂക്ഷ്മതയുണ്ട്. വനം വകുപ്പ് മന്ത്രി വരെ എന്നോട് പാമ്പിനെ പിടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. മന്ത്രിയെക്കാളും വലുതല്ലല്ലോ ഉദ്യോഗസ്ഥര് എന്നൊക്കെയും പുള്ളി ചോദിക്കുന്നു.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
അങ്ങനെയൊക്കെ ചോദിച്ചാ എന്റെ പൊന്നുവാവേ, ഈ കഴിഞ്ഞ വട്ടം പാമ്പ് കടിയും കൊണ്ട് വെന്റിലേറ്ററിൽ കിടന്നപ്പോ നിങ്ങൾ തന്നെയല്ലേ ഈ പറഞ്ഞ മന്ത്രിമാരോട് മുഴുവൻ ഞാനിനി ശാസ്ത്രീയമായി പാമ്പിനെ പിടിച്ചോളാമേ, ലേലുവല്ലു ലേലുവല്ലു എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ടിപ്പൊ കാര്യം കഴിഞ്ഞ ആശുപത്രി വിട്ടപ്പോ മുൻകരുതലൊന്നും ഇല്ല, ഞാൻ പാമ്പിനെ പിടിക്കും എന്ന് പറയുന്നത് എന്തോന്ന് ടെല്ലിംഗ് ആണ്.
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാടാ ഷമീറെ.
ഈ ഹൈറേഞ്ച് ഹക്കീം.
എനിക്ക് മനസ്സിലാവാത്ത മറ്റൊരു കാര്യം, ഇമാതിരി അശാസ്ത്രീയമായ പാമ്പ് പിടുത്തത്തിന് മന്ത്രിമാരെ പോലെ ഉത്തരവാദിത്തപ്പെട്ടവർ എന്തിനാണ് സപ്പോർട്ട് കൊടുക്കുന്നതെന്നാണ്. സ്നേക്ക് റെസ്ക്യൂവുമായി ബന്ധപ്പെട്ട് ഒരു ലൈസൻസും നിയമങ്ങളും ഒക്കെ ഈ നാട്ടിലുണ്ടല്ലോ, അല്ലാതെ ഇതെന്താ ചുമ്മാ തമാശയാണോ? ഇങ്ങേരി അമ്പത് പൈസ കവറും കൊണ്ട് പാമ്പിനെ പിടിക്കാൻ വരുന്നത് കാരണം പാമ്പിനടക്കം, അല്ല സോറി, അതിഥികൾക്കടക്കം ഇത് അപകടകരമാണെന്നുള്ളതാണ് സത്യം.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഒരു ജീവിയെ കൈകാര്യം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് അതിനെ റെസ്ക്യൂ ചെയ്യുമ്പോൾ, ആ റെസ്ക്യൂ ചെയ്യാൻ ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ആ ജീവിയെ വെച്ചു കൂടുതൽ സർക്കസിന് നിൽക്കരുത്. പൊതുവെ പാമ്പിനെ നമ്മുടെ നാട്ടിലെ പല വിഭാഗത്തിലുള്ളവരും ഒരു ദൈവം അല്ലെങ്കിൽ കീഴ്പ്പെടുത്താനാവാത്തൊരു ശക്തി എന്ന നിലയിലാണ് കാണുന്നത് എന്ന് നിങ്ങൾക്കറിയാലോ. ആ പാമ്പിനെ പിടിച്ച് ഡാൻസ് കളിപ്പിച്ച് വട്ടം ചുറ്റിച്ച് ഒടുവിൽ കീഴ്പ്പെടുത്തിക്കൊണ്ട് പോകുന്ന വാവയെ കാണുമ്പോൾ ആളുകൾക്കൊരു ആരാധന തോന്നുന്നു എന്നുള്ളത് തികച്ചും സ്വാഭാവികമാണ്.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി.
പ്രത്യേകിച്ച് പലതവണയായിട്ട് പുള്ളി മരണത്തിൽ നിന്നും തിരിച്ചു വരുന്നു എന്ന് കൂടെ കാണുമ്പോൾ പിന്നെ പറയണ്ട, ഫാൻസിന്റെയും ഭക്തരുടെയും ബഹളമായിരിക്കും.
ഇന്ദുചൂടൻ ഇന്നൊരു വ്യക്തിയല്ല, നീ കണ്ടോ?
ഈ കാണിച്ചു കൂട്ടുന്നത് കൊണ്ട് വാവയ്ക്കും നാട്ടുകാർക്കും മാത്രമല്ല നമ്മുടെ അതിഥിയായ പാമ്പേട്ടന് വരെ സേഫായ കാര്യമല്ല ഇത്.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ, ഇവിടെ സേഫ് അല്ല.
നേരത്തെ പറഞ്ഞതുപോലെ പാമ്പ് പിടുത്തവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ ലഭ്യമായിരിക്കുന്ന സമയത്ത് പാമ്പിനെ തൊടുക പോലും വേണ്ട എന്നതാണ് സത്യം. ഹോ, പൈപ്പും വടിയൊന്നും ഇല്ലേലും സാരില്ല, അങ്ങേർക്ക് ആരേലും കട്ടിയുള്ള ഒരു ചാക്ക് വാങ്ങിക്കൊടുക്കണേന്നാണ് ട്രോളന്മാരുടെ അപേക്ഷ.
എന്താ ഇത് കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന?
കാരണം ഈ വക സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത് മനുഷ്യരുടെ ജീവിതം കുറെ കൂടി എളുപ്പമാക്കാനാണല്ലോ. അല്ലാതെ മിക്സിയും ഗ്രൈൻഡറും കണ്ടുപിടിച്ചിട്ടും അമ്മിയിൽ അരച്ചാലേ ടേസ്റ്റ് ഉള്ളൂ എന്ന് പറയുന്ന പോലെ പാമ്പിനെ വെറും കൈ കൊണ്ടേ പിടിക്കൂ, അപ്പോഴേ എനിക്കെന്തോ ആത്മാനുഭൂതിയുള്ളൂ എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നിങ്ങളുടെ അനുഭൂതിക്ക് ഒരു മനുഷ്യജീവന്റെ വില കൊടുക്കേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഓവറല്ലേ? കഴിഞ്ഞ വട്ടം വെന്റിലേറ്ററിൽ കിടന്നപ്പോ ഇനിയെങ്കിലും നന്നായി കൂടെടോ എന്നും പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോ ഞാനും കരുതി അല്ല ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഇമാതിരി വർത്താനം പറയാവോന്നൊക്കെ. പക്ഷെ ഇപ്പോഴാ മനസ്സിലായത് വാവ നന്നാവില്ല. ഓരോ വട്ടം കടിയും കിട്ടി ആശുപത്രിയിൽ വരുമ്പോൾ സ്വിച്ചിട്ട പോലെ പ്രവർത്തിക്കുന്ന ആരോഗ്യ സംവിധാനങ്ങളും കാണാൻ ഓടിയെത്തുന്ന പ്രമുഖരും ഒക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ എസ്കേപ്പ് അടിച്ച് പോകുന്നു. ഇവിടെ ഓരോരുത്തരും ശാസ്ത്രീയമായ രീതികൾ ഉപയോഗിച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് പാമ്പിനെയും ചാക്കിലാക്കി പോകുന്നത് കാണുമ്പോൾ കൊതിയാവാണ്. ഈ വിഷജീവിയെ ശാസ്ത്രീയമായി പിടിക്കാൻ പരിശീലനം നേടിയ ഒരുപാട് പേര് കേരളത്തിലുണ്ട്. അവർ വരും, പാമ്പിനെ പിടിക്കും, പോവും. അല്ലാതെ നല്ലപോലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യേണ്ട ഈ ജോലി വെറുതെ ഓവറാക്കി ചളമാക്കാൻ നിൽക്കാറില്ല.
അതില് കാര്യമുണ്ട് മെന്നെ.
എന്തായാലും ഒരുപാട് ദിവസങ്ങൾ വെന്റിലേറ്ററിൽ മരണം കാത്തു കിടന്ന ഒരു മനുഷ്യൻ, ഒരു സംസ്ഥാനത്തെ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെയും അടക്കമുള്ളവരുടെയും പിന്തുണ, വിദഗ്ധ ചികിത്സയും പരിചരണവും, ചിലവേറിയ മരുന്നുകൾ, അങ്ങനെ വീണ്ടും ജീവിതത്തിലേക്ക് വന്നിട്ടും പിന്നെയും പിന്നെയും ഇങ്ങനെ വെറും കൈയോടെ രാജവെമ്പാലെ പിടിക്കാൻ പോയ വാവേ കുഞ്ഞെ വേണ്ട, ഇവിടെ സേഫ് അല്ല. അപ്പൊ നമ്മുടെ വാവ സുരേഷിന്റെ ഈ അശാസ്ത്രീയമായ പാമ്പ് പിടുത്ത രീതികൾ അവസാനിപ്പിക്കാൻ കുറെ കൂടെ കാര്യക്ഷമമായ നടപടികൾ എടുക്കേണ്ടതില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എങ്കിൽ അടുത്ത എപ്പിസോഡിൽ കാണാം.